അവൾക്കന്ന് 17 തികഞ്ഞു. കൗമാരത്തിന്റെ തുടിപ്പും ചുറുചുറുക്കും അവളിൽ പ്രകടമായിരുന്നു. രാജകുമാരന്റെ വരവും കാത്തിരിക്കുന്ന രാജകുമാരിയെപ്പോലെ അവൾ ആ മലമുകളിൽ പ്രൗഢിയോടെ നിന്നു. തനിക്ക് ചുറ്റും കാർമേഘങ്ങൾ ഇരുണ്ടുകൂടുന്നത് അവളറിഞ്ഞു. കൂട്ടിനാരുമില്ലാതെ ഏകയായി നിൽക്കുന്ന ആ ഒറ്റമരത്തിന് മഴ ഒരുപാട് ഇഷ്ടമായിരുന്നു. അവളുടെ നേർത്ത മേനിയിൽ പതിക്കുന്ന ഓരോ മഴത്തുള്ളിയോടും അവൾക്കൊരുപാട് പറയാനുണ്ടായിരുന്നു. മഴയ്ക്കിടയിൽ വീശിയ ഇളം കാറ്റിനിടയ്ക്കെപ്പോഴോ അവളുടെ കണ്ണുകൾ പതിയെ അടഞ്ഞു. കുഞ്ഞിന് തീറ്റയുമായി കൂടുതേടി പറന്നുപോകുന്ന കുഞ്ഞാറ്റക്കിളിയുടെ വായിൽ നിന്നും സുന്ദരമായൊഴുകുന്ന ചാലിയാറിന്റെ തീരത്ത് ഒരു വിത്തു വീണു. ചാലിയാറിന്റെ വിയർപ്പിലും നനവിലും ആ വിത്ത് മുളച്ചു. അതിലൊരു തളിരില വന്നു. അവൾ ആദ്യമായി കണ്ടത് നെഞ്ചുവിരിച്ച് നിവർന്നു കിടക്കുന്ന ചാലിയാറിനെയാണ്. ചാലിയാറിന്റെ രക്തമാണ് അവളുടെ ജീവനാധാരം. ബാല്യത്തിൽ തോന്നുന്ന സ്നേഹവും കൗതുകവും അന്നവൾക്കവനോട് തോന്നി. അവനവൾക്കൊരുപാട് കഥകൾ പറഞ്ഞുകൊടുത്തു. ചാലിയാർ ഒഴുകി നടക്കുന്ന ഇടങ്ങളിലെ കഥകളെല്ലാം അവൾക്കറിയാമായിരുന്നു. അവൾക്കവനോടുള്ള ഇഷ്ടം തുറന്നു പറയുന്നതിന് മുൻപേ വിധി അവരെ വേർപെടുത്തി. എങ്ങു നിന്നോ വന്നൊരു കൊച്ചുപയ്യൻ ആ കുഞ്ഞു ചെടിയെ ചാലിയാറിൽ നിന്ന് പറിച്ചുമാറ്റി. കുന്നും മലയും താണ്ടി വിജനമായൊരു പ്രദേശത്ത് അവൻ ആ ചെടി നട്ടു. അവൾ ഒരുപാട് കരഞ്ഞെങ്കിലും അവളുടെ വേദന ആരും മനസ്സിലാക്കിയില്ല. അവൾ വളർന്നു, ഒപ്പം പ്രണയവും. വളരുംതോറും ചാലിയാർ ഒഴുകുന്ന ശബ്ദം അവൾ കേട്ടു തുടങ്ങി. ആ ശബ്ദം തേടി അവളുടെ വേരുകൾ പടർന്നു. ജലാംശമില്ലാതെ കഠിനമായ മൺപാളികൾക്കിടയിലും പാറക്കൂട്ടങ്ങൾക്കിടയിലും പെട്ട് അവളുടെ വേരുകൾ മുറിഞ്ഞു. എങ്കിലും അവൾ യാത്ര തുടർന്നു. പെട്ടെന്നവൾ കണ്ണു തുറന്നു. താൻ ഇപ്പോഴും കലാലയമുറ്റത്താണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. എല്ലാം തന്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ചുള്ള ഓർമ്മകളാണെന്ന തിരിച്ചറിവിൽ അവൾ നെടുവീർപ്പിട്ടു. അപ്പോഴും മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഓരോ മഴത്തുള്ളിയോടും അവൾ തന്റെ പ്രണയം പറഞ്ഞു. മഴത്തുള്ളികൾ ഒഴുകി ചാലിയാറിൽ പതിക്കുമ്പോൾ തന്റെ പ്രണയം അവൻ മനസ്സിലാക്കുമെന്നവൾ പ്രതീക്ഷിച്ചു. ചാലിയാർ ഒഴുകിത്തളരുമ്പോൾ തണലേകാനൊരിടമൊരുക്കി ആ ഒറ്റമരം ഇന്നും കാത്തിരിക്കുന്നു.